അങ്ങനെ നമുക്ക് ആരംഭിച്ചാലോ. നീലുവിന് ഇന്ന് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ കുറച്ച് ദൂരെയുള്ള സ്കൂളിലാട്ടോ നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് കഴിഞ്ഞ് സ്കൂൾ ട്രിപ്പ് ഉണ്ടാവും. പിന്നെ നീര് നല്ല ഹാപ്പിയാണ്, പുതിയ യൂണിഫോമും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണല്ലോ. അപ്പോൾ അതിൻ്റേതായ സന്തോഷമൊക്കെ ആൾക്കുണ്ട്. അപ്പോൾ പോകുന്ന വഴിയുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇവിടെ മഴയൊന്നും ഇല്ല നമ്മുടെ പാലക്കാട്ടിൽ. പാലക്കാട് മറ്റ് സ്ഥലങ്ങളുണ്ടാവും, നമ്മുടെ പ്രദേശത്തില്ല. ഇതാണ് കേട്ടോ നമ്മുടെ നീലൂട്ടീൻ്റെ പുതിയ സ്കൂള്. അപ്പോൾ അവൾ നല്ല ഹാപ്പിയായി. എന്താ വെച്ചാൽ മേളവും കാര്യങ്ങളും നല്ലൊരു വൈബായിരുന്നു കയറി പോകുമ്പോൾ തന്നെ. കുട്ടികളും അമ്മമാരും അവൾ നല്ല. അങ്ങനെ നമ്മുടെ നീലൂട്ടി പുതിയ ക്ലാസ്സിലേക്ക് കയറുകയാണ്. ഒത്തിരി കൂട്ടുകാരും ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവൾ LKG ഇവിടെ ആയിരുന്നില്ലല്ലോ, അപ്പോൾ UKGക്കാണ് ഇവിടേക്ക് കയറുന്നത്. അറിയാത്തതിൻ്റെ കൂട്ടുകാരൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ നീലൂട്ടിയുടെ ക്ലാസ് റൂം. എല്ലാ മക്കളുടെയും മുഖത്തൊരു സങ്കടമല്ലേ. എന്താ വെച്ചാൽ 2 മാസത്തിന് ശേഷമാണ് ക്ലാസ്സിൽ വരുന്നത്. അങ്ങനെ അസംബ്ലിയൊക്കെ തുടങ്ങി. നമ്മുടെ കുട്ടികളെ പിന്നെ കുഞ്ഞുങ്ങളാണല്ലോ. അവരെന്തായാലും ഇപ്പം ഇന്നൊന്നും അസംബ്ലിക്ക് നിർത്തിയൊന്നുമില്ല, ക്ലാസ്സിൽ തന്നെയാണ് നിർത്തിയതൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കും എന്താ തോന്നണല്ലേ, നമ്മുടെ കുട്ടിക്കാലം നമ്മൾ സ്കൂളിൽ പോയതും വെയിലത്ത് നിന്നതും തലകറങ്ങണ പോലെ ആരൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട് ഇതിൽ. അയ്യോ ഞങ്ങൾക്ക് വയ്യ നിൽക്കാൻ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇപ്പം നിങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ ആലോചിക്കണത്, എനിക്കറിയാന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ ഇറങ്ങി. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ടാണ്, അവളുടെ മോനും നീലും കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് ഒരു ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ അവൾ വണ്ടി കൊണ്ടുവന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ അവളും കൂടിയിട്ട് അങ്ങനെ പോയി. അവളെന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി വന്നതിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് രാവിലെ ഉണ്ടാക്കിയ 2 ദോശയും കുറച്ച് സാമ്പാറും തലേ ദിവസത്തെ ബീഫിൻ്റെ റോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് സൈഡ് വഴിക്ക് അങ്ങനെ അതും കഴിച്ചു. ഹാവ്, അപ്പോഴാണ് കുറച്ച് സമാധാനം കിട്ടിയത്. പിന്നെ എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചായ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ ചായ പതിവില്ല വെക്കുന്നത്, പക്ഷെ ഞാൻ ഇന്ന് വെച്ച് കുടിച്ചു കേട്ടോ.
വീഡിയോസ് മുഴുവനായിട്ട് കണ്ട എന്റെ മൊത്തമായി സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് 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 thank you. പുതിയതായി കാണുന്ന എല്ലാവർക്കും ഒരുപാട് thank you കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും കൂടെ എപ്പോഴും ഉണ്ടാവണം. Thank you so much. Okay, bye.